US president Donald ട്രംപിന്റെ നടപടികൾ മൂലമുണ്ടാകുന്ന സാമ്പത്തിക പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള ആശങ്കകളും ജൂലൈയിൽ US federal reserve പലിശ നിരക്ക് കുറക്കാനുള്ള സാധ്യതാ കുറവും നിക്ഷേപകരിൽ സ്വാധീനം ചെലുത്തുമ്പോൾ ഇന്ന് സ്വർണ്ണ വിപണി താഴേക്കിറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3,332 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $3,291 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 9,570, തൃശ്ശൂർ, എറണാകുളം 9,555 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 480 രൂപ കുറഞ്ഞു. ഇന്ന് 9/7/2025 പവന് 72,000 രൂപ, ഗ്രാമിന് 9,000 രൂപ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.